ഇത്തവണ നീ എന്തായാലും വന്നേ പറ്റൂ. അനിയത്തി,
ചേച്ചി, ഇത്രയും ദിവസം ചേച്ചി എവിടെയായിരുന്നു?
വെറും 3 ദിവസേ ആയുള്ളൂ.
നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇവൻ ഫിറ്റി ഹേർട്ട് എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ പൂർവികർക്ക് നമ്മുടെ ഈ ദ്വീപുകൾ ഒന്നിപ്പിക്കേണ്ടതുണ്ട്. കടലിലുള്ള എല്ലാവർക്കുമായി. ഇതിന് വഴികാട്ടിയാവേണ്ടത് എന്റെ കടമ. അവർ തുടങ്ങി വെച്ചത് ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നു.
Moana, നമ്മൾ എത്ര ദൂരം പിന്നിട്ടെന്ന് അവരെ അറിയിക്കൂ.
അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണിത്.
അവിടെ നമ്മൾ കാലെടുത്ത് വെക്കുന്നതോടെ നമ്മുടെ എല്ലാ പ്രശ്നവും തീരുന്നതാണ്. എല്ലാവരെയും ഒന്നിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. മോവി, എനിക്ക് നിന്റെ സഹായം വേണം.
Can I get a see who?
നിന്റെ നാശമെടുത്തു, ഒപ്പം നിന്റെ വഴികാട്ടിയുടേതും.
ഇത്തവണ ആ ലാവ മോൺസ്റ്റർ ഇല്ലാത്തത് നന്നായി.
ചേച്ചി ഇനി തിരിച്ചു വരില്ലേ?
ഞാൻ തിരിച്ചെത്തും. ഇതെന്റെ വാക്കാണ്.
ഞാനിപ്പോ കേട്ടത് മനുഷ്യ ശബ്ദമാണോ?
അല്ല, അവർ മനുഷ്യരല്ല. കാക്ക. ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റും. നമ്മളെ കൊണ്ടേ പറ്റൂ.